നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ 12-ാം ക്ലാസ്സിലെ ജിയോളജി ഒന്നാമത്തെ അധ്യായം ശിലകളുടെ ലോകം. ഈ ഒരു അധ്യായത്തിൽ ശിലകളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആഗ്നേയ ശിലകളെക്കുറിച്ച് പഠിക്കാം. അതിനു മുൻപ് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ശിലാവിജ്ഞാനീയം. ശിലാവിജ്ഞാനി എന്ന് പറയുന്നത് ശിലകളെക്കുറിച്ച് പഠിക്കുന്ന വിജ്ഞാനശാഖ, പെട്രോളജി എന്നും പറയാറുണ്ട്. ഇനി എന്താണ് ശിലകൾ? ശിലകൾക്ക് ഒരു നിർവചനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നോ അതിലധികമോ ധാതുക്കളോ ധാതു സമാന പദാർത്ഥങ്ങളോ കൂടിച്ചേർന്ന ഖരപദാർത്ഥങ്ങളാണ് ശിലകൾ. ഇപ്പോൾ ശിലകളെന്ന് പറയുന്നത് ഒന്നോ അതിലധികമോ ധാതുക്കളോ ധാതു സമാന പദാർത്ഥങ്ങളോ കൂടിച്ചേർന്ന പ്രകൃതിജന്യ ഖരപദാർത്ഥങ്ങൾ. നമ്മുടെ ഭൂവൽക്കത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ശിലകളാണ്. ശിലകളെ പൊതുവെ മൂന്നായിട്ട് നമുക്ക് വർഗീകരിക്കാം. അതിൽ ഒന്ന് ഇഗ്നേയസ് റോക്സ് അല്ലെങ്കിൽ ആഗ്നേയ ശിലകൾ, രണ്ടാമത് സെഡിമെൻ്ററി റോക്സ് അല്ലെങ്കിൽ അവസാദ ശിലകൾ, മൂന്നാമത്തത് മെറ്റമോർഫിക് റോക്സ് അല്ലെങ്കിൽ കായാന്തരിത ശിലകൾ. എങ്ങനെയാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്? മാഗ്മ അല്ലെങ്കിൽ ലാവ എന്ന് വിളിക്കുന്ന ഉരുകിയ ശിലാദ്രവങ്ങൾ ഘനീഭവിച്ച് അല്ലെങ്കിൽ തണുത്തുറഞ്ഞിട്ടാണ് ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. ഇനി അവസാദ ശിലകളാണെങ്കിലോ, നേരത്തെ ഉണ്ടായിരുന്ന ശിലകളുടെ കഷ്ണങ്ങൾ ഉൾച്ചേർന്നോ ലായനികളിൽ നിന്നും ഊറിയുണ്ടാകുന്ന അവശിഷ്ടങ്ങളിൽ നിന്നോ രൂപം കൊള്ളുന്ന ശിലകളാണ് അവസാദ ശില. ഇനി കായാന്തരിത ശില എന്ന് പറഞ്ഞാലോ, നേരത്തെ ഉണ്ടായിരുന്ന ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ചിട്ട് ഉണ്ടാവുന്നവയാണ് കായാന്തരിത ശിലകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ടും ആഗ്നേയ ശിലകളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ശരിക്കും ലത്തീൻ ഭാഷ അല്ലെങ്കിൽ ലാറ്റിൻ വേർഡാണ് ഇഗ്നീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഗ്നേയസ് റോക്കിന് എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് ചോദിച്ചാൽ അത് ലാറ്റിൻ വേർഡാണ്. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് അഗ്നിജന്യം എന്നാണ്. ഉരുകിയ ശിലാദ്രവത്തിൽ നിന്ന് ഉണ്ടാകുന്നവയാണ് ആഗ്നേയ ശിലകൾ. അതുകൊണ്ടാണ് ഇതിന് ഇഗ്നേയസ് എന്ന പേര് വന്നിട്ടുള്ളത്. ഉന്നത ഊഷ്മാവ് മൂലം ഭൂമിയുടെ ഉൾഭാഗം ഉരുകിയ ദ്രവാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കുള്ളിലെ ഉരുകിയ ശിലാദ്രവത്തെ നമുക്ക് മാഗ്മ എന്ന് വിളിക്കാം. ഈ മാഗ്മ തണുത്ത് ഖരരൂപത്തിലാകുമ്പോൾ ആഗ്നേയശിലകൾ രൂപം കൊള്ളുന്നു. മാഗ്മ തണുക്കുമ്പോൾ സംഭവിക്കുന്ന ക്രിസ്റ്റലീകരണം വഴിയാണ് ആഗ്നേയശിലകളിലെ ധാതുക്കൾ ഉണ്ടാകുന്നത്. ശിലാദ്രവം എന്ന് പറയുന്നത് നല്ല ചൂടായിരിക്കും അല്ലേ? നല്ല ഉയർന്ന ഊഷ്മാവിലാണത് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിലെ ആറ്റങ്ങൾ, അയോണുകൾ അവയ്ക്കൊന്നും എന്തില്ല, ഘടന ഇല്ല.
ഉയർന്ന ഊഷ്മാവാണ് ഏതിന് കാരണം? ഈ ഘടന ഇല്ലാതിരിക്കാനുള്ള കാരണമായിട്ട് പറയുന്നത്. അയോണുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിലയിലേക്ക് മാഗ്മയുടെ ഊഷ്മാവ് കുറയുമ്പോൾ ഇവയ്ക്ക് ഒരു നിയതമായിട്ടുള്ള ഘടന വരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അഗ്നിപർവ്വതം പൊട്ടിക്കഴിഞ്ഞാൽ ചൂടുള്ള ശിലാദ്രവം പുറത്തു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ? അപ്പോൾ അതിനൊരു സ്ട്രക്ചർ ഇല്ല. ഇനി അത് തണുത്തു കഴിഞ്ഞാലോ അതിനൊരു സ്ട്രക്ചർ ഉണ്ടാവും. ക്രമേണ എന്ത് ചെയ്യും? അവ ക്രിസ്റ്റൽ രൂപം പ്രാപിക്കും. ഉരുകിയ ശിലാപദാർത്ഥം ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുമ്പോഴാണ് അതിനെ ലാവ എന്ന് വിളിക്കുന്നത്. അത് അസ്തനോസ്ഫിയറിലുള്ള സമയത്ത് അതിനെ മാഗ്മ എന്നാണ് വിളിക്കുന്നത്. ആഗ്നേയ ശിലകളിൽ ധാതുക്കൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? ക്രിസ്റ്റലീകരണം വഴിയാണ്. ഈ മാഗ്മ ശരിക്കും കാണപ്പെടുന്നത് അസ്തനോസ്ഫിയറിലാണ്. അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത് ശിലാമണ്ഡലത്തിന് തൊട്ട് താഴെയായിട്ട് ഈ ശിലകൾ എന്താണ് ഉരുകിയ രീതിയിൽ കാണപ്പെടുന്ന ഭാഗം, അവിടെയാണ് ഈ മാഗ്മ ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ടെമ്പറേച്ചറുള്ള സമയത്ത് മാഗ്മയും അതുപോലെ തന്നെ തണുത്തുറഞ്ഞിട്ട് അത് ലാവയായിട്ട് മാറുന്ന അവസ്ഥയും നിങ്ങൾക്ക് കാണാനായിട്ട് ഈ ചിത്രത്തിലൂടെ സാധിക്കും. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് ആഗ്നേയശിലകളുടെ വർഗീകരണം, classification of igneous rocks. Magma എന്നറിയപ്പെടുന്ന ഉരുകിയ ശിലാപദാർത്ഥങ്ങളുടെ തണുക്കലിൻ്റെയും ഉറയ്ക്കലിൻ്റെയും ഫലമായാണ് ആഗ്നേയശിലകൾ രൂപം കൊള്ളുന്നത്. എവിടെ രൂപം കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിട്ട് ആഗ്നേയശിലകളെ പ്രധാന ഉപവിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് പ്ലൂട്ടോണിക് ശിലകൾ അഥവാ അന്തർജാത ശിലകൾ, രണ്ട് വോൾക്കാനിക് ശിലകൾ, ബാഹ്യജാത ശിലകൾ. എന്താണ് പ്ലൂട്ടോണിക് ശിലകൾ? പ്ലൂട്ടോണിക് ശിലകൾ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിൻ്റെ ആഴമുള്ള ഭാഗങ്ങളിൽ രൂപം കൊള്ളുന്ന ശിലകളാണ് പ്ലൂട്ടോണിക് ആഗ്നേയശിലകൾ അഥവാ അന്തർജാത ശിലകൾ. ഭൂമിയുടെ ഉപരിതലത്തിൽ രൂപം കൊള്ളുന്ന ആഗ്നേയശിലകളാണ് വോൾക്കാനിക് അഥവാ ബാഹ്യജാത ശിലകൾ എന്ന് പറയുന്നത്. ഈ രണ്ട് അടിസ്ഥാന ഇനങ്ങൾക്ക് പുറമെ പ്ലൂട്ടോണിക്, വോൾക്കാനിക് ശിലകൾ കൂടാതെ മൂന്നാമതൊരു വിഭാഗം ശിലകൾ കൂടിയുണ്ട്. അതാണ് ഹൈപ്പബീസൽ റോക്സ് എന്ന് പറയുന്നത്. അതും ശരിക്കും പറഞ്ഞാൽ അന്തർജാത ശിലകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്നാൽ പിന്നെ അതിനെ പ്ലൂട്ടോണിക് ശില എന്ന് പറഞ്ഞാൽ പോരെയെന്ന്. അതായത് ഭൗമോപരിതലത്തിൽ നിന്ന്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും അധികം താഴ്ചയിലല്ലാത്ത ഭൂമിയുടെ അന്തർഭാഗങ്ങളിലാണ് ഹൈപ്പിബേസൽ റോക്സ് രൂപപ്പെടുന്നത്. അതായത് ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയായും എന്നാൽ പ്ലൂട്ടോണിക് ശിലകൾ രൂപം കൊള്ളുന്നതിന് മുകളിലുമായിട്ടാണ് രൂപം കൊള്ളുന്നത്. ആഗ്നേയശിലകളെ അവയുടെ ഘടനയ്ക്കനുസരിച്ച് പ്ലൂട്ടോണിക് അഥവാ അന്തർജാത ശില എന്നും വോൾക്കാനിക് അഥവാ ബാഹ്യജാത ശില എന്നും, ഇത് കൂടാതെ അടുത്തത് ഏതാണ്? ഹൈപ്പബീസൽ ശില. ഹൈപ്പബീസൽ ഇത് പ്ലൂട്ടോണിക് ശിലകൾക്ക് മുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. എന്താണ് പ്ലൂട്ടോണുകൾ? വ്യത്യസ്ത രൂപങ്ങളിലും വലിപ്പത്തിലും പ്ലൂട്ടോണുകൾ കണ്ടുവരുന്നുണ്ട്.
ആകൃതിയോ വലിപ്പമോ ഏത് തരത്തിലുള്ളതായാലും ആഴം കൂടിയ ഭാഗത്തോ കുറഞ്ഞ ഭാഗത്തോ തിക്കിക്കയറിയ നിലയിലുള്ള ആഗ്നേയശിലകൾ കാണാം. ഇത്തരം ആഗ്നേയശിലകളെയാണ് പ്ലൂട്ടോണുകൾ അഥവാ ഇൻട്രൂസീവ് ഇഗ്നിയസ് റോക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചില പ്ലൂട്ടോണുകൾ മേശാകൃതിയിൽ പരന്നിട്ടായിരിക്കും, ചിലത് സിലിണ്ടർ ആകൃതിയായിരിക്കും, മറ്റു ചിലതിന് ആകൃതിയേ ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ കണ്ടുവരുന്ന കുറച്ച് പ്ലൂട്ടോണുകളെ നമുക്ക് പരിചയപ്പെടാം. അതിൽ ഒന്നാമത്തത് ഡൈക്ക്. ഡൈക്ക് എന്ന് പറഞ്ഞാൽ നിരപ്പ് ഘടനയുള്ള ശിലയെ പിളർത്തി തിക്കിക്കയറിയ നിലയിലുള്ളതും മേശാകൃതിയിൽ ചുമരുപോലെ കാണപ്പെടുന്നതുമായ ആഗ്നേയശിലാരൂപങ്ങളാണ് ഡൈക്ക്. അടുത്തത് സില്ലുകൾ. നിരപ്പ് ഘടനയുള്ള ശിലക്ക് സമാന്തരമായി കാണുന്ന ടാബുലർ ആഗ്നേയ രൂപങ്ങളാണ് സില്ലുകൾ. ഈ തന്നിരിക്കുന്ന ചിത്രത്തിൽ എ എന്ന് പറയുന്നത് ഒരു ശിലയെ പിളർത്തിയതുപോലെയല്ലേ കാണുന്നത്, അതിനെയാണ് ഡൈക്ക് എന്ന് പറയുന്നത്. ഒരു ചുമര് പോലെ കാണപ്പെടും, മേശാകൃതിയിൽ ഒരു ചുമര് പോലെ കാണപ്പെടും. ഇനി സില്ലെന്ന് പറഞ്ഞാലോ, നിരപ്പ് ഘടനയുള്ള ശിലയ്ക്ക് സമാന്തരമായി കാണുന്ന ടാബുലാർ ആഗ്നേയ രൂപങ്ങളാണ് ഏത്? സില്ലുകൾ. അപ്പോൾ ബി ചിത്രത്തിലെ ബി തന്നിരിക്കുന്നത് സില്ലുകളുടെ പിക്ചറാണ്.
അടുത്തത് ലാക്കോലിത്ത്. ഭൂമിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് ശക്തിയായി തള്ളിവരുന്ന മാഗ്മ ഭൂവൽക്കത്തിലുള്ള ശിലകളെ ഒരു താഴികക്കുടത്തിൻ്റെ ആകൃതിയിൽ ഉയർത്തിയുണ്ടാക്കുന്ന രൂപങ്ങളാണ് ലാക്കോലിത്ത് എന്നറിയപ്പെടുന്നത്. ലാക്കോലിത്തിൻ്റെ അടിഭാഗം പരന്നതും മധ്യഭാഗം മുകളിലോട്ട് ഉയർന്നതുമായ ഇനം പ്ലൂട്ടോണുകളാണ്. സില്ലുകളെപ്പോലെ ഇവയും പൊതുവെ കൺകോർഡൻ്റ് രൂപങ്ങളാണ്, അതായത് മാതൃശിലയുടെ പാളികൾക്ക് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്നവ. അടുത്തത് ബാത്തോലിത്ത്. 100 ചതുരശ്ര കിലോമീറ്ററിലധികം ഉപരിതല വിസ്തീർണമുള്ള വലിയ തരം പ്ലൂട്ടോണുകളാണ് ബാത്തോലിത്ത്. ഡൈക്കുകളെപ്പോലെ ഇവ ഡിസ്കോർഡൻ്റ്, അതായത് മാതൃശിലയുടെ നിരപ്പ് ഘടനയെ ഉടനീളം ഛേദിക്കുന്ന തരത്തിലുള്ളവ. അപ്പോൾ നമുക്ക് ബാത്തോലിത്തിൻ്റെയും ലാക്കോലിത്തിൻ്റെയും ചിത്രങ്ങളൊന്ന് നോക്കാം.
അടുത്തതായി നമുക്ക് ആഗ്നേയശിലകളുടെ ടെക്സ്ചറുകളാണ് പഠിക്കാനുള്ളത്. അത് അടുത്ത വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.